നമസ്കാരം. മലപ്പുറം ജില്ലയിൽ തിരൂർ ചമ്രവട്ടത്ത് പെരുന്തല്ലൂർ എന്നൊരു സ്ഥലമുണ്ട്. ആ സ്ഥലം ഇപ്പോൾ വലിയ പ്രശസ്തമായ സ്ഥലമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. എന്നാൽ ഭാവിയിൽ ഒരു പക്ഷേ ഒരു വലിയ കലാകാരൻ്റെ പേരിലായിരിക്കാം ആ നാട് നാളെ അറിയപ്പെടാൻ പോകുന്നത്. ശ്രീ റാഫി പെരുന്തല്ലൂർ. അദ്ദേഹം ഒരു ഗായകനാണ്, ഒരു നടനുമാണ്. ഇപ്പോൾ തിരുനാവായ ഭാഗങ്ങളിൽ ചിത്രീകരണം ആരംഭിച്ചിരിക്കുന്ന നവാഗത സംവിധായകരുടെ ഫാഷൻ എന്ന ചിത്രത്തിൽ ഒരു പോലീസ് ഓഫീസറുടെ വേഷം ചെയ്തുകൊണ്ട് അദ്ദേഹം അഭിനയ രംഗത്ത് ചുവടുറപ്പിക്കുകയാണ്. അതിനു മുമ്പ് അദ്ദേഹം ചെറിയ വേഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ 50 വയസ്സിനോട് പ്രായമുള്ള അദ്ദേഹം ഏതാണ്ട് 30 വയസ്സിനോട് അടുത്ത സമയത്താണ് അദ്ദേഹത്തിൻ്റെ നാട്ടിലെ ഒരു സ്കൂളിൽ വെച്ച് ഒരു പരിപാടിക്കിടയിൽ അദ്ദേഹം ആദ്യമായി സ്റ്റേജിൽ കയറുന്നതും തന്നിലൊരു ആസ്വാദകൻ മാത്രമല്ല ഒരു ഗായകനുണ്ട് എന്ന് തിരിച്ചറിയാനും മറ്റുള്ളവർക്ക് മുമ്പിൽ അത് കാണിക്കാനും അദ്ദേഹത്തിന് അവസരമൊരുങ്ങിയത്. പക്ഷെ എന്നിരുന്നാലും ഒരു അദ്ദേഹത്തെ ആദ്യ സമയങ്ങളിൽ അദ്ദേഹം അംഗീകാരങ്ങൾ പ്രോത്സാഹനമാണ് ആഗ്രഹിച്ചിരുന്നു എന്നത് എങ്കിൽ പോലും അദ്ദേഹത്തിന് പരിഹാസമാണ് കിട്ടിയിരുന്നത്. എന്നാൽ അദ്ദേഹം ആ പരിഹാസങ്ങളിൽ തളർന്നു പോയില്ല എന്ന് മാത്രമല്ല, വീണ്ടും തൻ്റെ പരിശ്രമം തുടർന്നു. അങ്ങനെ ഗാനാലാപനവുമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തിൽ അദ്ദേഹത്തിന് ഒരു ആൽബത്തിൽ പാടി അഭിനയിക്കാനുള്ള ഭാഗ്യം കിട്ടി. അതുവഴി അദ്ദേഹം അഭിനയരംഗത്തും ചുവടുറപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ അവസരങ്ങൾ അദ്ദേഹത്തിന് ആവശ്യമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കുറിച്ച് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടെയാണ് ഈ പ്രോഗ്രാമിന് വേണ്ടി നമ്മുടെ ചാനലിനോട് അദ്ദേഹം സഹകരിക്കുന്നത്. അപ്പോൾ ഈ പരിപാടിക്ക് കൊണ്ടുവന്ന ഓരോരുത്തരും നിങ്ങളാൽ കഴിയുന്ന വിധം അദ്ദേഹത്തിന് പാടാനും അഭിനയിക്കാനുമുള്ള അവസരങ്ങൾ ഒരുക്കി നൽകണമെന്ന് ഉള്ള ഒരു അപേക്ഷയോടുകൂടെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുകയാണ് ശ്രീ റാഫി പെരുന്തല്ലൂർ.
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് കാലമായിക്കണ് നമ്മളെ ചെറുപ്പത്തിൽ ഫുള്ള് കളി തന്നെയാണ്.
പന്ത് കളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു ഹരാണ് ഈ കളിയൊക്കെ കാണുമ്പോൾ. ഇങ്ങനെ ഇതായിട്ട് ഇങ്ങനെ ഇങ്ങനെ അടിച്ചിട്ടുണ്ടെങ്കിലേ ഞാൻ അവിടുന്ന് നിങ്ങൾ വരും. നമ്മളെ മോനാണ്, നമ്മളെ ഫുട്ബോളിലൊക്കെ ഉഷാറാണ് കേട്ടോ. ഇതാണ് നമ്മളെ മോന് കേട്ടോ. അത്ര നമ്മളെ മകന് കളിയിലൊക്കെ ഭയങ്കര ഇതാണ്, പന്തലിലൊക്കെ. അപ്പൊ എന്തായാലും ഓൻ്റെ ഒരു 2 മിനിറ്റുള്ള ഒരു കളി ഒന്ന് കണ്ടോക്കാം കേട്ടോ. എന്നാ. മതിയോ? ഇങ്ങോട്ട് വന്നാ സിനാന, വരെ വരെ ഞാൻ പറഞ്ഞുതരാം.
മലയാളം മലയാളം പുഴ പാടും മലയാളം, മലയോരം തിങ്ങി നിറഞ്ഞു ഒരു മണിനാദം മലയാളം, കതിർ നെല്ലുകൾ നൃത്തം വെക്കും കളന്നു പുഴ മലയാളം, തുഞ്ചൻ കിളിപ്പാടിയ മണ്ണിൽ ഹരിതാമൃത മലയാളം, കാടും മലമേടും കിന്നാര കിളിമകളും മഴ പെയ്യണ നേരം മനസ്സ് കൊതി തീരാ ബാല്യമുണ്ട് മനത്താരിൽ ഹരിതം നിറയനു മലയാളം മധുരതര. മനത്താരിൽ നിറയേണം.
വലിച്ചോണ്ടാ. വാ വാ. റെഡി. ഓക്കെ, മതി.
കല്യാണത്തിനൊക്കെ നല്ല പാട്ട് പാടും. ആള് നല്ല ആളാണ്. ആളെ വീട് ഇവിടെ തന്നെയാണ് കേട്ടോ.
അദ്ദേഹത്തിന്റെ പാട്ടൊക്കെ നിങ്ങൾ കേൾക്കലുണ്ടല്ലോ അല്ലേ?
ആ, കേൾക്കലുണ്ട്.
നല്ല പാട്ടുകാരനല്ലേ?
നല്ല പാട്ടാണ്.
അപ്പൊ ഉയർന്നു വരണം എന്നല്ലേ ആഗ്രഹം അല്ലേ?
ആ, ഉയർന്നു വരണം നമ്മൾ.
പിന്നെ നാടൻ
മൂപ്പര് ഉയർന്നു വന്നാലേ നമുക്ക് നാടിനൊരു ഇത് കിട്ടുള്ളൂ.
പിന്നെ അദ്ദേഹം പാട്ട് മാത്രമല്ല അഭിനയവും ഉണ്ട്.
അഭിനയമുണ്ട്.
അഭിനയിച്ചൊക്കെ കാണല്ലേ? എങ്ങനെ ഉഷാറല്ലേ?
ആ, കാണലുണ്ട്. ഉഷാറാണ്. അതവിടെ കുരിക്കൽ പഠിക്കാതെ ബോർഡൊക്കെ അതാ.
അപ്പൊ തന്നെ ആ അപ്പൊ നിങ്ങളെ നാടിന് അഭിമാനമായി ഉയർന്നു വരട്ടെ അല്ലേ?
ആ, അഭിമാനമായി. ആ.
ആ അപ്പൊ എല്ലാ പ്രോത്സാഹനവും ഉണ്ട്
നല്ലൊരു ഇതാണ് നമുക്ക്.
ആ, ആ, ആയിക്കോട്ടെ.
നാട്ടുകാരെന്ന നിലക്ക്, അയൽവാസി എന്നുള്ള നിലക്ക് അല്ലേ?
ആ, ആയിക്കോട്ടെ.
നിങ്ങളെ വീട് ഇവിടെ തന്നെയല്ലേ?
ഇല്ല, കുറച്ചപ്പുറം മൂപ്പരെ വീടിൻ്റെ കുറച്ചപ്പുറമായിട്ട്.
ആ അപ്പൊ തൊട്ട അയൽവാസിയാണ്.
ആ, അതെ.
ആ അപ്പൊ എല്ലാ പ്രോത്സാഹനവും കൊടുക്കാം അല്ലേ?
ആ, അതെ. ആ.
ഓക്കെ. താങ്കളുടെ പേര്? നാസർ.
എൻ്റെ പേര് നാസർ. നാസർ
നാസർ അല്ലേ? റാഫിയുടെ ഫ്രണ്ട് സുഹൃത്തല്ലേ?
റാഫിയുടെ ഏറ്റവും വലിയ എനിക്കൊരു കൂട്ടുകാരനെ ഇവിടെ ഉള്ളൂ.
ഏറ്റവും അടുത്ത സുഹൃത്ത്, സ്വന്തം സഹചാരിയാണ് അല്ലേ?
അത് ഏക കൂട്ടുകാരനാണ് റാഫി.
ആ അപ്പൊ നിങ്ങള് ഒന്നിച്ചുള്ള സമയങ്ങളൊക്കെ നല്ല ആഘോഷപൂർവ്വം ആയിരിക്കും സന്തോഷത്തോടെ പാട്ടും കാര്യം ഒക്കെ ആയിട്ടില്ലേ?
ആ, ഞങ്ങള് ആഘോഷപൂർവ്വം കഴിക്കും. പിന്നെ ഈ സന്തോഷത്തോടെ പാട്ട് ഒഞ്ഞിരിക്കണങ്ങ സെറ്റെടുത്ത് പാട്ട് കരോക്കെ അടിക്കും, പാട്ട് പാടും. അല്ലാത്ത സമയങ്ങളിൽ എന്തെങ്കിലും ചെറിയ ചെറിയ സ്കിറ്റ് ഇറക്കും. പിന്നെ ഞങ്ങളൊക്കെ ഒരു ചാരിറ്റി മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്. MSK സൗഹൃദ കൂട്ടായ്മ എന്ന് പറയുന്ന ഒരു സംഘടന ഞങ്ങൾക്കുണ്ട്. അതിന്റെ സെക്രട്ടറിയാണ് ഞാൻ. അപ്പോൾ അങ്ങനെ പിന്നെ എന്തൊക്കെ നന്മ ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ, ഞങ്ങളാൽ കഴിയുന്ന നന്മകളൊക്കെ ചെയ്ത് ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് മുന്നോട്ട് പോവുകയാണ്.
പോവാണ്.
അത് കേരളത്തിലുടനീളം ഉണ്ട്, ഞങ്ങൾ പോകുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിനെ പറ്റി പറയുകയാണെങ്കിൽ പിന്നെ ഭയങ്കര അഭിനയിക്കാനും പാട്ട് പാടാനൊക്കെ ഭയങ്കര ഒരു ഉത്സാഹമുള്ളൊരു കക്ഷിയും കൂടെയാണ് ഇയാൾ. ഒന്ന് രണ്ട് സിനിമകളിലും പിന്നെ ആൽബങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ബാക്കില് ഇദ്ദേഹത്തിനെ പ്രോത്സാഹിപ്പിക്കാൻ ആളുകളില്ല. അതാണ് ഇദ്ദേഹം പിന്നെ എന്താ ഈ ആ നിൽക്കുന്ന ഇടത്ത് തന്നെ നിൽക്കുന്നത്. അപ്പൊ നിങ്ങളെപ്പോലത്തെ ആളുകൾ വന്നിട്ട് ഇന്ന് പ്രോത്സാഹിപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇദ്ദേഹം എന്തായാലും ഇനിയും ഉയരങ്ങളിലേക്ക് എത്തുന്നുള്ളൊരു പ്രതീക്ഷ ഞങ്ങൾക്കൊക്കെ ഉണ്ട്. ഞങ്ങളെ ആഗ്രഹം അതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇദ്ദേഹം പിന്നെ നിങ്ങൾ ചാനലിലൂടെ വന്നിട്ട് പിന്നെ ഈ മെസ്സേജ് കാണുന്നവരും കേൾക്കുന്നവരൊക്കെ ഇദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു ഫിലിമിൽ എവിടെയെങ്കിലും ഒരു ചാൻസ് ഉണ്ടെങ്കിൽ പിന്നെ അദ്ദേഹത്തിന് കൊടുക്കുക. അതാണ് നിങ്ങളെ ചാനലിനോട് എനിക്ക് പറയാനുള്ളത്.
ആ താങ്കളുടെ പേരെന്താണ്?
എൻ്റെ പേര് സലീം.
സലീം. റാഫിയുടെ സുഹൃത്തന്നെ?
സലീം തിരുനാവായ, ഇവിടെ റാഫിൻ്റെ സുഹൃത്താണ്.
സുഹൃത്താണ് അല്ലേ?
റാഫിനെ നമ്മൾ സിനിമാ മേഖലയിലാണ് പരിചയപ്പെടുന്നത്.
പരിചയം.
ഞാനൊരു സിനിമയിൽ വർക്ക് ചെയ്തിട്ടുള്ളൊരു പ്രൊഡക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇദ്ദേഹം അവിടെ വന്നിരുന്നു. വന്നപ്പോൾ കാണാൻ കഴിഞ്ഞു, ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു, അങ്ങനെ കൂട്ടുകാരായി. ഞാൻ ഏകദേശം ഒരു 2 കിലോമീറ്റർ ഡിഫറൻസ് ഉള്ളു വീട്, 3 കിലോമീറ്റർ ഉണ്ടാവും. അപ്പോൾ ഉയരങ്ങളിലെത്തണം. റാഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കലാകാരൻ ഒരു ആണ് നമ്മളെ നാട്ടിലെ.
ആ നാട്ടിലെ.
അതുകൊണ്ട് എല്ലാ പ്രോത്സാഹനവും അദ്ദേഹത്തിന് ഈ ചാനൽ കാണുന്ന എല്ലാ ആളുകളും ഒരു നല്ലൊരു ഇത് കൊടുക്കണം എന്ന് ആശംസിക്കുന്നു. പിന്നെ റാഫി ഇപ്പോ അഭിനയിക്കുന്ന ഏതാണ് സിനിമ?
ഫാഷൻ.
ഒരു ഫാഷൻ.
ആ, ഫാഷൻ.
ഫാഷനല്ലേ? ആ, ഫാഷൻ.
ഫാഷൻ സിനിമയിലേക്ക് പിന്നെ എന്നെ എത്തിച്ചത് പിന്നെ മറക്കാൻ പറ്റില്ല, നമ്മുടെ സലീമാണ്.
ആ,
ഓനാണ് എനിക്ക് അതിലൊരു അവസരം SI ആയിട്ട് തരാനുള്ള കാരണത്തിൽ ഓനാണ് ഡയറക്ടർ കൊണ്ട് പരിചയപ്പെടുത്തി കൊടുത്തതൊക്കെ. അങ്ങനെ എനിക്ക് സിനിമയിലേക്ക്
ഇപ്പൊ ഫാഷനിൽ നല്ലൊരു വേഷം ചെയ്യുന്നുണ്ട്, ഒരു പോലീസ് വേഷം അല്ലേ?
ആ,
പോലീസ് വേഷമല്ലേ?
SI ആയിട്ട്
SI വേഷം ചെയ്യുന്നുണ്ട്.
ശരി.
അത് എല്ലാവരും നല്ല ക്യാരക്ടർ ഇഷ്ടപ്പെടും എന്ന്
ചെയ്യുന്നുണ്ട്. ആ,
ഉം.
വിചാരിക്കും. ഇപ്പൊ എന്റെ ഒരു സുഹൃത്തിലാണ് ഉള്ളത്.
ഉം. ഉം.
അപ്പോ
പിന്നെ അതില് വില്ലനായിട്ട് അഭിനയിക്കുന്ന റാവുത്തർ.
അതിന് ഞാനൊരു വില്ലൻ വേഷം ചെയ്യുന്നുണ്ട്.
വില്ലനായിട്ട് ആ ശരി.
ആ,
ആ
പറയും അന്ന്
അത് വില്ലൻ
ആ, രണ്ടാളും സംഘടന രംഗമൊക്കെ ഉണ്ടോ?
ഞങ്ങൾ ചെറുതായിട്ടൊരു അല്ലേ,
ചെറുതായിട്ടുള്ള ഇതൊക്കെ ഉണ്ട്.
സംഘടന ഉണ്ട് അല്ലേ?
ഒരു ചെറിയൊരു സംഘടന ഒക്കെ ഉണ്ട്.
ആ,
സംഘടന ഒക്കെ ഉണ്ട് അല്ലേ?
എന്നെ പിടിച്ച് അറസ്റ്റ് ചെയ്യുന്ന ഒരു
ഉം.
ഉണ്ട്.
ഇതിലാണ്.
ഇപ്പൊ നമ്മളെ മലയാള സിനിമയിൽ ഇപ്പോ മമ്മൂട്ടി, സുരേഷ് ഗോപിയൊക്കെയാണ് ഇപ്പോ നല്ല രീതിയിൽ പോലീസ് വേഷം, കരുത്തുറ്റ പോലീസ് വേഷങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്.
ആ ആ
ആ ലെവലിലേക്കൊക്കെ എത്താൻ സാധ്യതയുള്ള രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ടോ?
എത്തും എത്തും എന്നൊരു പ്രതീക്ഷ.
SI ആയിട്ടേ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ടാവും അല്ലേ?
ഇതൊരു ഫസ്റ്റ് പെർഫോമൻസ് ആണ് SI ആയിട്ട് പോലീസായിട്ട്.
ആ, ഉണ്ടാവും അല്ലേ?
ഇവരൊക്കെ തന്നെ ഡയറക്ടർ
ഉം.
അപ്പൊ ആ ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഉള്ളത്.
പറഞ്ഞിട്ട്.
ഉള്ളത് അല്ലേ?
നാട്ടിലൊരു കലാകാരൻ എന്നതിലുപരി ഒരു സിനിമയിലും കൂടെ ഉള്ള ഒരു ചുവടുവെപ്പാണ്.
ആ. ഉം. ഉം. ചുവട് വെപ്പാണ്. ആ,
ഞാനതിലൊരു വില്ലൻ വേഷം എനിക്കും ചെയ്യാൻ പറ്റി.
വില്ലൻ വേഷമാണ്. ആ. ഉം.
പിന്നെ നമ്മുടെ നാസർ ഭായിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിലേ, നമ്മുടെ നാസർ ഭായ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തൊട്ടടുത്ത് ഞങ്ങളെ ഭയങ്കര സൗഹൃദ ബന്ധമാണ് ഞങ്ങളൊക്കെ.
ഉം.
ഇപ്പൊ സലീമായാലും എന്തെങ്കിലും നമ്മൾ ചെറിയ ചെറിയ പാട്ടുകളും കാര്യങ്ങളും, പിന്നെ ഞങ്ങളൊരു പുതിയൊരു ഇതായിട്ട് നമ്മൾ പറയുന്നത് സാറേ, അമ്മക്കിളികൾക്കൊരു കൂട്ടം തന്നെ ആ സ്ക്രിപ്റ്റ് ഇതാണ് എഴുതിക്കണേ.
ഉം. ഉം. ഉം.
എഴുതിയിട്ടിപ്പോ ഒരു 2-3-4 മാസമായി.
ഉം.
പക്ഷെ അത് നിങ്ങളെ ചാനലിനെ നമുക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞുകൊണ്ട് വളരെയധികം സന്തോഷമുണ്ട്. അത് എപ്പിസോഡാക്കിയിട്ട് ഇറക്കാന്ന്.
ഉം. ഉം.
അപ്പോൾ ഞങ്ങളെപ്പോലെ ഞാൻ കേസിലാവുന്ന അതേമാതിരി തന്നെ നമ്മുടെ നാസർ ഭായും നമ്മുടെ സലീം സർ ഇവരൊക്കെ എനിക്ക് എന്നും ഓർമ്മ ഉണ്ടാവും. കാരണം അവരും കൂടി കേസിലാക്കണം എന്നുള്ളതുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇതും കൂടി നിങ്ങളോട് പറയണം. എന്തായാലും നിങ്ങളെ ഈ Venkitta's എന്നുള്ള ചാനലിൽ വളരെയധികം ഇങ്ങനെയുള്ള സപ്പോർട്ട് ചെയ്തതിന് വളരെയധികം നന്ദി. എന്തായാലും ഓക്കെ.
ആ, നാട് എവിടെന്ന് വെച്ചാൽ ഇന്ന ആള് നാടാണെന്ന് പറയാലോ അല്ലേ?
തീർച്ചയായും.
എന്റെ കടയിൽ ചായ കുടിക്കാനൊക്കെ വന്നിരുന്ന ആളാണെന്നൊക്കെ പറയുന്നത് അല്ലേ ഉള്ളത്? ആ നിലക്ക് എത്തല്ലേ?
ചായ ചൂടാറ്.